ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ കർക്കിടക ചങ്കരാന്തിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു മഞ്ഞൾ എനിക്കൊരു വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഗ്രോ ബാഗിൽ വെച്ചതാണ്. എനിക്ക് നല്ലതുപോലെ വളർച്ചയെത്തിയിട്ടുണ്ട്. മണ്ണിൽ വെക്കുന്നേക്കാൾ ഏറ്റവും കൂടുതൽ എനിക്ക് വിളവ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗ്രോ ബാഗിൽ വെച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കട പുഴക്കിയപ്പോൾ തന്നെ അതിൽ ഒരു കൂട്ടം മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മണ്ണിൽ വെക്കുന്നതിനേക്കാളും കൂടുതൽ കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം കൂടി ഗ്രോ ബാഗിൽ വെച്ചേക്കുന്നത്. ഒരെണ്ണേ ഉള്ളൂ, പക്ഷേ നമ്മൾ മുഖത്തൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് കുളിക്കുമ്പോൾ തേക്കാൻ വേണ്ടിയിട്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒരെണ്ണം വെച്ചത്. അപ്പോൾ പച്ചയായിട്ട് കിട്ടണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി അതിൻ്റെ എല്ലാം നോക്കി എന്തൊരു വലിപ്പല്ലേ എന്താ.
നല്ല വലിപ്പമുള്ളതല്ല അല്ലേ?
അപ്പം അങ്ങനെ. അപ്പോൾ ഇത് കർക്കിടക സംക്രാന്തി എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. പണ്ടത്തെ സംക്രാന്തി ഇപ്പോഴുള്ളവർക്കൊന്നും ചിലപ്പോൾ അറിയില്ല തോന്നുന്നു സംക്രാന്തി. എന്നും സംക്രാന്തിയാണല്ലോ. പക്ഷെ അന്ന് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയുള്ള ഓരോ ദിവസങ്ങൾ മാത്രമാണ് ആഘോഷിക്കുകയുള്ളൂ. അപ്പം അതിൻ്റെ ഒരുപാട് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് നേരെ അടുക്കളേക്ക് പോവാം. രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പോവാം, അടുക്കളേക്ക് പോവാം. അപ്പോൾ ഇത് എൻ്റെ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടി, അപ്പോൾ ഒരു നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടേ ഇച്ചിരി നേരം വെക്കണം. ഒരു ഏകദേശം ഒരു 10-20 മിനിറ്റ് വെക്കണമെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ ആ ഇറച്ചി നന്നായി വേവും ചെയ്യുമ്പോൾ വെന്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. മല്ലിപ്പൊടി വേണ്ട, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ശകരം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. പിന്നെ നാരങ്ങ കേട്ടോ, ഒരു കഷ്ണം നാരങ്ങ, നാരങ്ങയുടെ നീര്. എന്നിട്ട് നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് വെക്കണേ. സമയം എത്രത്തോളം, ഇപ്പോൾ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ വെച്ച് നല്ലതാട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും ഇറച്ചി. ഇതിങ്ങനെ നന്നായിട്ട് തിരുമ്പിയിട്ട് വെക്കാം. അപ്പോഴേക്ക് സവളൊക്കെ വേവ് ആവുമോ? റെഡി ആവുമോ?
സവാള ഒക്കെ മുറിച്ച് പകുതിയായി തുടങ്ങി, പകുതി ഇതാ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഇറച്ചി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവാനുള്ള മെയിൻ കാരണം ഞാൻ സവാള അരിയുന്ന കാരണമാണ് അവള് പറയാറ് കേട്ടാ.
ആ പിന്നെ പിന്നെ
സത്യമാണെന്ന് അറിയില്ല.
എൻ്റെ കണ്ണിന്ന് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സവാള അരിയാൻ അങ്ങോട്ട് കൊടുക്കണത് കേട്ടോ. അപ്പം എന്തായാലും ആ വീട്ടിൽ വെറുതെ ഇരിക്കില്ലേ, അപ്പോൾ ഒരു പണി ചെയ്യാനല്ലേ പെട്ടെന്ന് എല്ലാ പണിയും കൂടി റെഡി ആവാൻ പറ്റുള്ളൂ. എന്നാലും കറക്റ്റായിട്ട് വേഗം കഴിക്കാൻ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യേണ്ടതല്ല.
അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഓടി വന്നിട്ട് സഹായിക്കാൻ നോക്കും. കാരണം ഇല്ലെങ്കിൽ ഭക്ഷണം കിട്ടില്ല, കിട്ടാൻ കുറച്ച് വൈകും. അത് കാരണം
ഒരാൾ ചെയ്യണതും ഒരാൾ കൂടി ഹെൽപ്പ് ചെയ്യണതും കൊണ്ട് തമ്മിൽ രണ്ടും നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭാര്യമാരെ സഹായിക്കണോണ്ട് ഒരാൾക്കും മോശമാണെന്ന് വിചാരിക്കണ്ട, സഹായിക്കുക. അപ്പോൾ എളുപ്പം ഭക്ഷണം കഴിക്കാം.
വേഗം ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇത് ഞാൻ അവിടെ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സവാള റെഡിയാക്കണം. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആക്കാം അല്ലേ.
ആ അപ്പോൾ സവാള കട്ട് ചെയ്ത് പകുതിയായി. പക്ഷേ എനിക്ക് കണ്ണിൽ കൂടെ വെള്ളമൊന്നും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. പക്ഷെ പ്രിയക്ക് ഇതുമാതിരിയല്ല, ഒരു സവാളയിൽ കട്ട് ചെയ്യാൻ കത്തി വെച്ചാൽ മതി, അപ്പോൾ തന്നെ ആൾ കരയും.
എനിക്ക് വരും.
എനിക്കങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സവാള അരിയുന്ന ഡ്യൂട്ടി ഫുള്ള് എപ്പോഴും ഞാൻ തന്നെയാണ്.
അപ്പം ഞാൻ വെളുത്തുള്ളി നേരാക്കാം, ഇതാകുമ്പോൾ വെള്ളം വരില്ലല്ലോ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കൊട്ടാൻ പോവാണ് കേട്ടോ. അതേ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മൾ നന്നായിട്ട് മുരിച്ചെടുത്തേക്കണം. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇടട്ടെ.
ആ ചിക്കൻ ഇട്ടോ. ഇന്നത്തെ ചിക്കൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാടൻ കോഴിയാണ് കേട്ടോ. തനി നാടൻ കോഴിയല്ല, നമ്മുടെ പണ്ടത്തെ നാടൻ കോഴിയല്ല, ഇത് ബ്രോയിലർ കോഴിയിൽ തന്നെ ഇറച്ചി കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തനി നാടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. BV 380 മുട്ടക്കോഴി എന്ന് പറയില്ല. അപ്പോൾ അതുമാതിരത്തെ ഒരു കോഴിയാണ് നമുക്കിത് കിട്ടിയത്. മറ്റേ സാധാ നാടൻ കോഴി പോയിട്ട് കിട്ടിയില്ല,
അതിന് സാധാ നാടൻ കോഴിയിലൊക്കെ ഇറച്ചി വളരെ കുറച്ചല്ലേ ഉള്ളൂ, എല്ലാം
കുറവായിരിക്കും. പക്ഷെ എന്നാലും നമ്മളത് മേടിക്കാൻ തന്നെയാണ് പോയിന്റ് ആയിരുന്നത്. പക്ഷെ നമുക്കത് കിട്ടിയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ
അപ്പം ഇതാണ് നമുക്ക് കിട്ടിയത്. അല്ല നമുക്ക് കുഴപ്പമില്ല.
അപ്പോൾ നമ്മളിത് ഇപ്രാവശ്യം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. നാടൻ കോഴി എന്ന് പറയാമെന്ന് മാത്രം.
ഇനി ഇത് വേവാനുള്ള വെള്ളം നമ്മൾ ഒഴിക്കണം. ഒഴിക്കട്ടെ? ഇപ്പോൾ ആദ്യം കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ഒഴിക്കുക.
ആ കുറച്ചൊഴിച്ച് മതി മതി.
എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക.
എല്ലാവിടേക്കും മസാലയൊക്കെ പിടിച്ച ശേഷം ഇത് നമുക്കൊരു 10 മിനിറ്റ് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞാൽ ചെറുതായൊരു തള വരും. അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഉപ്പൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയും വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ ദോശ ഉണ്ടാക്കാൻ പോവാണ്. പുറത്ത് ദേ നല്ല മഴ, നല്ല മഴയുണ്ട്. കർക്കിടകം തുടങ്ങാറായിൻ്റെ സൂചന എന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഫുൾ ടൈം മഴ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ചിലർക്ക് കനം കുറഞ്ഞിട്ടുള്ള ദോശ, ചിലർക്ക് കുഞ്ഞു ദോശ, എനിക്കാണെങ്കിൽ കട്ടിയുള്ള ദോശ, അങ്ങനെയൊക്കെയാണ്. 3 തരം ദോശയാണ് ഇനി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ചൂടോടെ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആദ്യത്തെ ദോശ കനം കുറവുള്ളത് തന്നെ അല്ലേ? ചെറിയ ആൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ കനം കുറവുള്ളത്. ഇതേ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങ് മൊരിച്ചെടുക്കണം. എനിക്ക് ഇങ്ങനെ മൊരിയാത്ത ദോശ കേട്ടോ ഇഷ്ടം. നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞത് അത്ര ഇഷ്ടമല്ലേ. ഏകദേശം ഒന്ന് വെന്ത് കറക്റ്റായിട്ടെങ്കിൽ അതിലിങ്ങനെ ചിക്കൻ കറി ഒഴിക്കുമ്പോൾ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ പിടിക്കും. അപ്പോൾ അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് നല്ല മഴ. ദേ അവിടെ വാഴ വീണേക്കണമെങ്കിൽ ഒന്നിങ്ങോട്ട് കാണിച്ചതുണ്ടോ? കാറ്റ് വന്നിട്ട് ആ സൈഡിൽ കൂടെ ഉണ്ടോ വാഴ വീണേക്കണ. അപ്പോൾ ഇതേ നമ്മുടെ ദോശയുടെ റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു കനത്തുള്ള ഒരു ദോശ കേട്ടോ, ചൂട്. അപ്പോൾ കനം കൊണ്ടാകുമ്പോൾ ഈ ഒരു ദോശ കഴിച്ചാൽ മതി, വെറുതെ കുറേ ചുട്ടെടുക്കണ്ടല്ലോ. പിന്നെ ഇത് അവർക്ക് കനം കുറവുള്ളതും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ കറി. ആദ്യം ചിക്കൻ കറി ആട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കൊന്ന് ചൂടാറി കിട്ടുകയും ചെയ്യും.
ചിക്കൻ കറി ഇതേ ഒഴിക്കുക. ഇത് നമ്മുടെ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അപ്പോൾ ഇത് ചൂടോടുള്ള ദോശയും ചൂടോടുള്ള നമ്മുടെ ചിക്കൻ കറിയും കൂടി കൂട്ടി കഴിക്കുകയാണേ. നല്ല ചൂടുണ്ട്, ആക്രാന്തത്തിൽ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലത്തെ പരിപാടി ഇപ്പോൾ കഴിഞ്ഞു കേട്ടോ. ദോശയും ചായയും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനി ഒരു സാമ്പാറും ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയ പരിപാടി കഴിഞ്ഞു. പിന്നെയാണ് പിന്നെ തട്ടടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് ചെറിയ സാമ്പാർ പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എൻ്റെ സാമ്പാർ വളരെ എളുപ്പമാണ്. കാരണം പച്ചക്കറിയൊക്കെ ഇട്ടൊന്ന് ഒരു വിസിൽ കൊടുത്ത് പരിപ്പെല്ലാം കൂടി ഇട്ടിട്ട് സാമ്പാർ പൊടി ഇട്ട് കുറച്ച് പുളി ഒഴിച്ച് കുറച്ച് മല്ലിയില ഇട്ട് കറക്റ്റായിട്ട് ഉപ്പും കൂടി ഇട്ട് ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ സാമ്പാർ റെഡി. സിമ്പിളായ സാമ്പാറാണ് എൻ്റെ കുക്കറിലെ സാമ്പാർ കേട്ടോ. ദോശ കഴിക്കട്ടെ. അപ്പോൾ ഇത് ഈ സമയം ഏകദേശം 3 മണിയാവാറായി കേട്ടോ. അപ്പോൾ എൻ്റെ അടുക്കളയിലെ പണികൾ കഴിഞ്ഞു. വെപ്പ് കാര്യങ്ങൾ മാത്രം കേട്ടോ, അതായത് ഫുഡ് ഉണ്ടാക്കൽ, കറി കാര്യങ്ങൾ അങ്ങനെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി പാത്രം കഴുകൽ അത് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഇന്ന് കുട്ടികൾക്ക് ലീവാണ്. അപ്പോൾ ഇന്ന് മഴയുടെ മുന്നറിയിപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് ലീവാണ്. നാളെ പിന്നെ മുഹറായതുകൊണ്ട് നാളെ ലീവാണ് കേട്ടോ. ദേ പുറത്തേക്ക് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം എൻ്റെ ഭക്ഷണം കഴിക്കുന്ന സമയം കുറച്ചും കൂടി കൂടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ല പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പല്ലിളിച്ചിട്ട് ഇങ്ങനെ കാണിച്ചിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കുറയായിരിക്കും മഴ എന്ന്. പിന്നെ അങ്ങ് വീണ്ടും നല്ല മഴ വരും, പിന്നെ കുറച്ച് കുറഞ്ഞു. ഇപ്പം ഇത് കുറച്ച് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചോറ് വെച്ചു. ഇതാണ് എൻ്റെ കുക്കറിലെ സാമ്പാർ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന എല്ലാ പരിപ്പും കഷ്ണങ്ങളും എല്ലാം കൂടി ഇട്ടിട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് കൊടുക്കും. ഫുള്ളായിട്ട് അങ്ങ് വിസിൽ കൊടുക്കില്ല, പകുതി ആകുമ്പോഴേക്കും അങ്ങ് ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ വല്ല പായസം പോലെ ആവും. പിന്നെ ഉപ്പേരി ഞാൻ വെച്ചത് കടച്ചക്കയായിരുന്നു. ഒരു ചെറിയൊരു കടച്ചക്ക കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ കോവയ്ക്കായിരുന്നു കേട്ടോ, അത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് വീണ്ടും ഒരു ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ചിക്കൻ കറി രാവിലെ ദോശയ്ക്ക് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഉള്ളൂ കേട്ടോ. ദോശയ്ക്ക് ചിക്കൻ കറി കഴിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനിനി ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ, പക്ഷെ മാങ്ങയില്ല കേട്ടോ. ആ ബോട്ടിൽ മാങ്ങയും കഴിഞ്ഞു. അപ്പോൾ 2 ബോട്ടിൽ മാങ്ങയും കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഇതിൻ്റെ മുളകാണ് കേട്ടോ. ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിത് ഒരു മുളക് എടുക്കാമെന്ന് വെച്ചു. ഞാൻ തന്നെ എടുക്കണുള്ളൂ, വേറെ ആരും കഴിക്കില്ല, കുട്ടികൾക്ക് പിന്നെ പറ്റില്ലല്ലോ. ഞാൻ തന്നെ എടുത്തിട്ട് ദിവസം ഇതേപോലെ ഓരോന്നെടുത്ത് കഴിക്കും, നല്ല രസമാണ്. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കഴിച്ചേക്കും കേട്ടോ. മഴയ്ക്ക് ഒരു കുറവുമില്ല കേട്ടോ, നല്ല മഴയുണ്ട്. നമ്മുടെ ഇപ്പോൾ ബാക്കിലുള്ള ആ പറമ്പിൻ്റെ അത് ഫുള്ള് നിറഞ്ഞു അല്ലേ ചേട്ടാ?
ആ എല്ലാ ഭാഗത്തും കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞു കഴിഞ്ഞു.
ഇനി കുളം കൂടി നിറഞ്ഞിട്ട്
ആ കുളം കൂടി നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോണ്ട.
അതുപോലെ ആവും.
കടച്ചക്ക ചോറിനോട് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ആ ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് വാരി കഴിച്ചു കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് എരിവൊക്കെ കുറച്ചിട്ടിട്ട്. ഇത് നമ്മുടെ കോവയ്ക്ക കേട്ടോ. ഇത് നമ്മൾ വെള്ളം ചേർക്കില്ല, വെറും എണ്ണയിൽ മാത്രം ഇട്ടിട്ട് അങ്ങനെ ആക്കില്ലേ, ആ ഒരു രീതിയിലാണ് ഈ കോവയ്ക്ക ഉണ്ടാക്കുക. നല്ല രസമായിരിക്കും അങ്ങനെ ഉണ്ടാക്കിയാൽ, നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ കഴിക്കട്ടെ. അപ്പം ഇനി നമ്മൾ ചേട്ട കളയാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ തട്ടിയടിച്ച് അടിച്ചു വാരി തുടച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ ഉള്ളിലത്തെ വേസ്റ്റാണ്. അതായത് നമ്മൾ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഉള്ളിൽ നിന്ന് അടിച്ചിട്ടുള്ളത്, അതാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ചൊറിയ
ചേമ്പിന്റെ ഇല, ചേമ്പിന്റെ ഇല കേട്ടാ. പിന്നെ കാട്ടുചേമ്പിന്റെ ഇല, പിന്നെ നമ്മുടെ കുറ്റിച്ചൂലിന്റെ ഒരു 5-6 പീസ്, അപ്പൊ ഒരു വാഴൻ്റെ ഇലയിൽ ഒരു തിരി വെച്ചിട്ട് ഇതാക്കിന്, പിന്നെ ഒരു ലേശം തിരി, പിന്നെ കുറച്ച് ചാണകം, പിന്നെ നമ്മുടെ അടിച്ചു കോരിയ വേസ്റ്റ് കംപ്ലീറ്റ് ഉണ്ട്.
കാട്ടുചേമ്പ്, ആ എണ്ണയിൽ വെച്ചിട്ടുള്ള തിരി.
ഇങ്ങനെയാണ് ചേട്ട കളയുക കേട്ടാ.
അതായത്
സംക്രാന്തി ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. എല്ലാ വർഷവും സംക്രാന്തിക്ക് ഒരു ദിവസമുണ്ട്, ആ ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. എൻ്റെ ഒരു 25 വർഷം മുന്നുള്ള എൻ്റെ അനുഭവങ്ങളൊക്കെയാണ്, ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെയാണ് ഇതിൽ പങ്കുവെക്കുന്നത് കേട്ടാ. അപ്പൊ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയായ്മ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയിട്ടാണ് നമ്മളിത് എടുക്കണത് കേട്ടാ.
ഇതിപ്പോ ഇത് ചെയ്യണ സമയത്ത് തന്നെ കുട്ടികൾ തന്നെ ഇത് അവരെ തന്നെ ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഈ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ബാക്കിയുള്ളപ്പോൾ ചെറിയതല്ല, അവരത് ശ്രദ്ധിക്കണില്ല, അതിനെക്കുറിച്ചൊന്നും അവർ അങ്ങനെ ശ്രദ്ധിക്കണില്ല. ഇപ്പൊ നമ്മൾ യൂട്യൂബൊക്കെ ആയപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഇടുമ്പോഴാണ് അവർ ഇന്നേക്ക് ലീവും കൂടിയല്ലേ, അപ്പൊ ഇത് എന്തുവാ ഈ സംഭവങ്ങളെന്നൊക്കെ അവരെന്നെ സൂക്ഷിച്ച് നോക്കിയിട്ട് അവർക്കും ഇപ്പോഴാണ് അത് മനസ്സിലാവണത്. അപ്പൊ നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞത് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മക്കൾക്ക് ഇതൊരു വലിയൊരു അത്ഭുതമായിട്ടൊക്കെ തോന്നിട്ട് അത് മനസ്സിലാവും കേട്ടോ. പിന്നീട് അവർക്കും ക്ഷീണമാണല്ലോ.
അവർക്കിതൊരു അറിവാണ്, അവർക്കും ഒരു അറിവാണിത്. അപ്പൊ അവരും ഭാവിയിൽ ഇതൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്.
പിന്നെ നമ്മൾ ചാണകം തളിക്കണം.
അപ്പൊ ഇങ്ങനെ ഈ സംക്രാന്തി ദിവസങ്ങളിൽ അപ്പൊ ഇതിന് ചെയ്യാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകവെള്ളം കലക്കി വെച്ചിട്ടുണ്ട്, അത് തെളിക്കുക, വീടിന് ചുറ്റും തെളിക്കുക.
ചാണകം
എന്നിട്ട് നമ്മുടെ ചേട്ട ആ പാത്രത്തിലാക്കി വെച്ചത് കൊണ്ട് വീട് 3 വലം ചുറ്റുക. ചുറ്റിയിട്ട് നമ്മൾ ഈ സാധനത്തിനെ പുറത്ത് കൊണ്ട് കളയണം. അതോടുകൂടി കഴിഞ്ഞു.
അത് വഴിയേ നമുക്ക് ചെയ്യാം. ഇതിപ്പോ ഞാൻ ചാണക വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ.
ആ ചാണകവെള്ളം കലക്കി കഴിഞ്ഞല്ലോ അല്ലേ?
ചെറിയൊരു പാത്രത്തിൽ ചാണകം ഇങ്ങനെ കലക്കിയിട്ട് തളിച്ച് കിടക്കണം.
അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് തെളിക്കുക.
അയ്യോ, കുട്ടികളാരെങ്കിലും വിളിക്കും, മഴയാ, നല്ല മഴ കേട്ടോ ഇവിടെ. അപ്പൊ എനിക്ക് നാലുപുറം പോകുമ്പോ കുട വേണം, നനയാൻ പറ്റില്ല. അപ്പൊ അമ്മ കുട എടുത്തിട്ട് വാ.
അപ്പൊ ചാണകവെള്ളം തെളിച്ചിട്ട് ഇതാ വീടിന്റെ മുഴുവനായി തുടങ്ങിയില്ലേ?
കഴിഞ്ഞു. ഇവരുടെ ചെരുപ്പിക്കുന്ന ആവാതെ വേണമല്ലോ.
ഇനി പടിക്ക് പുറത്തൊക്കെ ഒന്ന് ചാണകവെള്ളം തെളിച്ചോ. ആ കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മുടെ ചാണകവെള്ളം തളിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കത്തിച്ചിട്ട് വീടിന് ഒരു 3 വലം വെച്ചിട്ട് വേണം പുറത്തോട്ട് പോകാനായിട്ട്. അതിൻ്റെ ഒരു വിശ്വാസങ്ങളുണ്ടല്ലേ, ചേട്ട കളയ.
അതെ അതെ, അതുകൊണ്ടാണത് അങ്ങനെ. ആ, അപ്പൊ അത് ചെയ്യാം അല്ലേ?
അപ്പൊ ദേ തിരി കത്തിച്ചിട്ട് വലം വെക്കാൻ പോവാണ് കേട്ടോ. നല്ല കാറ്റും ഉണ്ട്, അതാ പേടി.
മെല്ലെ പോയാ മതി കേട്ടാ, കെടാണ്ട് മെല്ലെ പൊക്കോ. ഇങ്ങനെ 3 വലം വെക്കണം. 3 വലം വെച്ച് കഴിഞ്ഞിട്ട് ചേട്ടനെ കൊണ്ട് പുറത്ത് കളയാണ് ചെയ്യേണ്ടത്. ഭയങ്കര കാറ്റായ കാരണം വിളക്ക് കെടാതെ കിട്ടുകയും വേണം അല്ലേ? കഴിഞ്ഞില്ലേ? 3 വലം കഴിഞ്ഞില്ലേ? അപ്പൊ ഇനി ഇത് കൊണ്ട് കളയലാണ് ഇനി അടുത്ത പരിപാടി.
അപ്പൊ അതിന് കുറച്ച് സംഭവങ്ങളുണ്ട് അല്ലേ?
സംഭവങ്ങളുണ്ട്, അത് ചെല്ലിയിട്ട് വേണം നമ്മളതിനെ കൊണ്ട് കളയാനായിട്ട്.
അപ്പൊ ഇതേ നമ്മൾ 3 വലം വെച്ചിട്ട് വന്നു കേട്ടോ. ഇനി നമുക്ക് ഇത് പുറത്തു കൊണ്ടുപോയി പൊട്ടിച്ച് കളയണം. അപ്പൊ അതിന് നമുക്കൊരു 3 വാക്യം ഇങ്ങനെ ചൊല്ലാനുണ്ട് കേട്ടോ. അത് ആ ചടങ്ങിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇതാണ് ചേട്ടൻ പറഞ്ഞോളൂ, ഞങ്ങൾ ഏറ്റു ചൊല്ലാം.
ചേട്ട പോയി ശിവോ ശിവ,
ചേട്ട പോയി ശിവോ ശിവ, മൂദേവി പോയി ശ്രീദേവി വാ, വെല്ലോട്ടി പോയി ചപ്പോട്ടി പോയി പോയി വെല്ലോട്ടി വാ.
ശ്രീദേവി വാ, ചപ്പോട്ടി വാ, ചപ്പോട്ടി പോയി വല്ലോട്ടി വാ, അങ്ങനെ കേട്ടാ.
അപ്പൊ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ നേരെ പുറത്തേക്ക്.
അപ്പൊ ഇത് പറഞ്ഞിട്ട് വേണം ശരിക്കും കൊണ്ട് കളയാനായിട്ട് കേട്ടാ. ചേട്ട പോയി ശിവ ശിവ,
ചേട്ട പോയി ശിവോ ശിവ, മൂദേവി പോയി ശ്രീദേവി വാ, ചപ്പോട്ടി പോയി വെല്ലോട്ടി വാ.
വീണ്ടും
ചേട്ട പോയി ശിവോ ശിവ, മൂദേവി പോയി ശ്രീദേവി വാ, ചപ്പോട്ടി പോയി വല്ലോട്ടി വാ.
വല്ലോട്ടി വാ. അപ്പൊ ഇത് നേരെ താഴത്തെ അവിടെ ഒരു ഇതിൽ കൊണ്ട് കളഞ്ഞിട്ട് നമുക്ക് വരാം.
അയ്യോ കാറ്റ് കാറ്റ് നല്ലോണം ഉണ്ട്.
നല്ല കാറ്റുണ്ട്.
അപ്പോൾ ഇതേ നമ്മുടെ ചേട്ടകളയിൽ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ പേർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. അപ്പോൾ ഇവർക്ക് പോലും അറിയില്ല. ഇത് കണ്ടപ്പോഴാണ് ഓ ഇന്നതുപോലെ ഉണ്ടല്ലേ എന്ന് ഇവർക്കും കൂടി മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനൊരു സംഭവം ഉള്ളതും അപ്പോൾ അതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പൊതുവെ പണ്ടുള്ളവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളുടെ കുടുംബത്തിന് അതുപോലെ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.